Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനിത് സുഖമായിരിക്കുന്നു. ഇന്നൊരു കിഡിലൻ കുക്കിംഗ് വീഡിയോ വന്നിട്ടുള്ളത് മത്തി വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഒരു മീഡിയം സൈസുള്ള മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് കഴുകിയിട്ട് ക്ലീനാക്കി കഴുകിയിട്ട് ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ തക്കാളി ആയതുകൊണ്ട് തന്നെ ഒരു 3.5 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ കഷ്ണം സവാള കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ പീസാക്കിയത്. പിന്നെ മസാലപ്പൊടിയായിട്ട് ആവശ്യത്തിന് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വെളിച്ചെണ്ണ. ഒരു നാടൻ രീതിയിലായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നേരത്തെ കാണിച്ചു വെച്ചുള്ള തക്കാളി, സവാള, കുരുമുളക് ഇതൊന്ന് അരച്ചെടുത്തതാണ് ഈ കാണുന്നത് കേട്ടോ. വെള്ളം ചേർക്കരുത്, തക്കാളിയുടെ ആ ഒരു വെള്ളം തന്നെ മതിയാവും. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് വേണ്ടത് കുറച്ച് ഉലുവയും പിന്നെ അതേപോലെ തന്നെ വലിയ ജീരകമാണ് വേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ല രീതിക്ക് ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള ഉലുവയും വലിയ ജീരകവും ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, നിങ്ങൾ മസ്റ്റായിട്ട് പ്രത്യേകിച്ച് നെയ്യുള്ള മത്തി കിട്ടുകയാണെങ്കിൽ ചെയ്യണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഈ വെളുത്തുള്ളി പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ചേർത്ത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഈ ഒരു അരപ്പ്, അതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുറേശ്ശെയായിട്ട് എന്ത് ചെയ്യാം, അതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയം ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലാക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ പുളി യൂസ് ചെയ്യുന്നില്ല, കാരണം ഇവിടെ പുളി അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമില്ല, അത് കാരണമാണ്. പക്ഷെ നിങ്ങൾക്ക് പുളി താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ പുളി വെള്ളത്തിലിട്ടിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് അതുകൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ തക്കാളിയുടെ ആ ഒരു പുളി മാത്രമേ ഇതിലുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മസാലപ്പൊടികളുണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് ഇതൊന്ന് മിക്സാക്കി വരണം. പിന്നെ ഇതിൻ്റെ ആ ഒരു മസാലപ്പൊടിയുടെ ഒക്കെ ആ ഒരു പച്ചമണം, ആ ഒരു പച്ച കുത്തുണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടാനായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം ലോ ഫ്ലെയിമിലാക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക, കാരണം അത് കരിഞ്ഞ് പോകാനൊരു ചാൻസ് ഉണ്ട്. ഇനി ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് കുക്കായി വന്നിട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണ മുകളിലിങ്ങനെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതുവരെ നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കണം.
പിന്നെ ഇനി നല്ല രീതിയിൽ ഇത് കുക്കായി വന്നതിന് ശേഷം നിങ്ങൾക്ക് പുളിവെള്ളമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ കറിക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് പുളിവെള്ളം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പുളിയുടെ ആ ഒരു ടേസ്റ്റ് ഓവർ അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നോർമൽ വെള്ളമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടൈമായപ്പോൾ ഞാൻ ചെയ്യണത്, നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു അരപ്പരച്ച ആ മിക്സിയിലെ ജാറുണ്ടല്ലോ, അതിൽ തന്നെ കുറച്ച് വെള്ളം, എത്രയാണോ നമുക്ക് വെള്ളം വേണ്ടത് അതങ്ങ് അതിൽ തന്നെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ടൈമിൽ പുളിവെള്ളം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നല്ല രീതിക്കൊന്ന് മിക്സ് ആക്കിയിട്ടൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. നല്ല രീതിക്ക് മിക്സായി കൊടുക്കുക. പിന്നെ ഉപ്പ് ഈ ഒരു സമയത്ത് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, അടിപൊളിയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയം ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഈ തിളച്ച് വരുന്ന ഈ ഒരു ടൈമായാലും നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ മീൻ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മിക്സിൽ ഈ മീൻ എന്ത് ചെയ്യണം, മുങ്ങി കിടക്കണം. ആ ഒരു പരുവത്തിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ എല്ലാ മീനും നമ്മുടെ ആ ഒരു മസാലയിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വെള്ളം മുങ്ങി പോകുന്ന രൂപത്തിൽ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാ മീനും വെച്ച് കൊടുക്കുന്നുണ്ട്. മീൻ അതേപോലെ നമ്മൾ മത്തി വെച്ച് കൊടുക്കുമ്പോൾ ഇതേപോലെ വരഞ്ഞിട്ട് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊന്ന് സെറ്റായി കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ലോ ടു ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്കാക്കി എടുക്കുന്നത്. പിന്നെ കുക്കായി വരുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ലോയിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പാടില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് മുങ്ങി കിടക്കാൻ പാകത്തിന് മാത്രം എന്ത് ചെയ്യാണ്, ഒന്നാക്കി സ്പൂൺ വെച്ചൊന്ന് ലെവലാക്കി കൊടുത്തതേ ഉള്ളൂ. കാര്യം മീൻ ഉടഞ്ഞു പോവും. പിന്നെ പറയാനുള്ളത്, അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണ്ട, അങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇടയ്ക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് മീൻ ഉടയാത്ത രൂപത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എത്രത്തോളമാണോ നിങ്ങൾക്കൊരു ഗ്രേവി പോലെ ആ ഒരു ടെക്സ്ചറിലാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വറ്റിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു ഗ്രേവി ടെക്സ്ചറിലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചെയ്യാം.
അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നല്ല രീതിക്ക് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിത് കുക്കാക്കിയതിന് ശേഷം കുറച്ച് ടൈം അടച്ച് വെക്കും. അപ്പോൾ അതങ്ങനെ ഇരുന്നിട്ട് ഒന്നുകൂടെ എന്തായിക്കോളും, ഇങ്ങനെ വറ്റിക്കോളും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ അതേപോലെ തന്നെ ഒരു 2-3 പച്ചമുളക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നടുകെ കീറിയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജസ്റ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ഗ്യാസിൽ തന്നെ അങ്ങനെ ഇരിക്കണോണ്ടാണ് ഇങ്ങനെ തിള അങ്ങനെ വരുന്നത് കേട്ടോ. കാരണം ഓൾറെഡി ഒരു ചൂടുണ്ടാവുമല്ലോ, അത് കാരണം അല്ലാണ്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലിരുന്നിട്ട് തന്നെ ജസ്റ്റ് നമ്മൾ കുറച്ച് ടൈം എന്ത് ചെയ്യും, ഒന്ന് അടച്ച് വെക്കും. അപ്പോൾ തന്നെ നല്ല രീതിക്ക് സെറ്റായി കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണ ഒരു അടിപൊളി ഫിഷ് റെസിപ്പിയാണ്. പ്രത്യേകിച്ച് നെയ്യുള്ള നല്ല അടിപൊളി മത്തിയാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയതാണ്. എന്താ പറയുക, ഒടുക്കത്തെ ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ദോശ, ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. പ്രത്യേകിച്ച് മത്തി ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇൻഷാ അള്ളാ വരുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ പുതുതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ്സ് കൂടെ അറിയിക്കുക. Thank you for watching.